ഒരു സമയത്ത് മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളായിരുന്നു വരദയും ജിഷിനും. തീർത്തും അപ്രതീക്ഷിതമായിട്ടാണ് വരദയും ജിഷിനും വേർപിരിഞ്ഞത്. വരദയുമായുള്ള വിവാഹബന്ധം വേർപെടുത്താനുണ്ടായ കാരണത്തെക്കുറിച്ച് ജിഷിൻ ഇതുവരെയായിട്ടും തുറന്ന് സംസാരിച്ചിട്ടില്ല. എന്നുണ്ടെങ്കിൽ പോലും സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും വരദയും ജിഷിനും പിരിയാൻ കാരണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി ഗോസിപ്പുകളാണ് പലരും പടച്ചുവിടാറുള്ളത്. അത്തരത്തിലൊരു വാർത്തയായിരുന്നു ജിഷിൻ വരദയെ ഒരുപാട് ഉപദ്രവിക്കുമായിരുന്നുവെന്ന്. ഈ വിഷയത്തിൽ ഇതുവരെയായിട്ടും പ്രതികരിച്ചുകൊണ്ട് നമ്മുടെ ജിഷിൻ എത്തിയിട്ടുമില്ല. ഇതോടെ ഈ വാർത്തകളൊക്കെ തന്നെയും പലപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ നിറഞ്ഞു നിൽക്കാറുമുണ്ടായിരുന്നു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളായ വരദയും ജിഷിനും വേർപിരിഞ്ഞപ്പോൾ അത് സോഷ്യൽ മീഡിയയിൽ വലിയ വാർത്തയാവുകയും ചെയ്തു. എന്നാൽ വരദയോ ജിഷിനോ ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചുകൊണ്ട് അന്നോ ഇന്നോ എത്തിയിരുന്നില്ല. ഞങ്ങൾ രണ്ടുപേരും വേർപിരിഞ്ഞു എന്ന് മാത്രമാണ് ഇരുവരും സോഷ്യൽ മീഡിയയിൽ തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഇത് നമ്മുടെ ജിഷിനെ ബിഗ്‌ബോസ് മലയാളം സീസൺ സെവനിലേക്ക് വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ പ്രവേശിച്ചിരിക്കുകയാണ്. മികച്ച പ്രകടനങ്ങൾ തന്നെ കാഴ്ചവെച്ചുകൊണ്ട് ജിഷിൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ടവനായി മാറിക്കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ ലൈഫ് സ്റ്റോറിയൊക്കെ പറയുന്ന ഒരു ടാസ്ക് ബിഗ് ബോസ് നൽകിയിരുന്നു. ആ ടാസ്കിൽ നമ്മുടെ ജിഷിൻ മനസ്സ് തുറക്കുകയാണ്. ആ സമയത്ത് പ്രേക്ഷകരെല്ലാവരും വിചാരിച്ചത് ജിഷിൻ വരദയെക്കുറിച്ചൊക്കെ തന്നെയും സംസാരിക്കുമെന്നാണ്. എന്നാൽ ജിഷിൻ വരദയുമായുള്ള ബന്ധത്തെക്കുറിച്ച് ഒന്നും തന്നെ സംസാരിച്ചിരുന്നില്ല. പകരം താൻ ആദ്യമൊന്നും അത്ര നല്ല മനുഷ്യനായിരുന്നില്ല എന്നും ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട് എന്നും ഒരു സമയത്ത് ലഹരി വരെ ഉപയോഗിച്ചേക്കാം എന്ന് വരെ ചിന്തിച്ചിട്ടുണ്ട് എന്നും പറയുന്നു. ആ സമയത്തൊക്കെ തന്നെയും ജിഷിന് കൂട്ടായി വന്നത് അമയയാണ്. അമയയാണ് ജിഷിനെ നല്ലൊരു മനുഷ്യനാക്കി മാറ്റി തീർത്തത്. ഒരു സമയത്ത് തകർന്നു പോയപ്പോൾ അമയ മാത്രമായിരുന്നു കൂട്ടിന്. അങ്ങനെയാണ് സൗഹൃദം വളർന്നു വലുതായി പ്രണയത്തിലേക്ക് എത്തിയത്. പിന്നീട് ഇരുവരും വിവാഹിതരാകാമെന്നുള്ള തയ്യാറെടുപ്പിലേക്കും എത്തുകയായിരുന്നു. ജിഷിൻ തകർന്നു പോയ ചില ദിവസങ്ങളുണ്ടായിരുന്നു. ഒറ്റമൊരു റൂമിലായിരുന്നു ജിഷിൻ അന്നൊക്കെ തന്നെയും താമസിച്ചത്. മനസ്സുരുകി ജീവിച്ച ആ സമയത്തൊക്കെ തന്നെയും അമയായിരുന്നു ഏക ആശ്വാസം. അമയ നൽകിയ താങ്ങിലൂടെയാണ് ജിഷിൻ പിന്നീട് സാധാരണ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചെത്തിയത്. ജിഷിൻ തന്നെ പറയുന്നുണ്ട്, ഞാൻ ആദ്യമൊന്നും അത്ര നല്ല മനുഷ്യനായിരുന്നില്ല. എന്നെ മാറ്റിയെടുത്തത് അമയയാണ്. ഇന്ന് ഞാൻ ആരോട് വേണമെങ്കിലും പറയും ഞാൻ നല്ലൊരു മനുഷ്യനാണെന്ന്. അവളാണ് എന്നെ മാറ്റിയത് എന്ന് നമ്മുടെ ജിഷിൻ പറയുന്നുണ്ട്. ആദ്യ ഭാര്യയുമായി വേർപിരിഞ്ഞ അതേ സമയത്തായിരുന്നു ചേട്ടനും മരണപ്പെട്ടത്. രണ്ടും കൂടെ ആയപ്പോൾ ജിഷിന് വല്ലാതെ തളർന്നു പോകുകയായിരുന്നു. ആ സമയത്ത് ആരെങ്കിലും തന്നെ ഒന്ന് സമാധാനിപ്പിച്ചിരുന്നു എങ്കിൽ എന്നായിരുന്നു ചിന്ത മുഴുവൻ. ആ സമയത്താണ് അമയ ജീവിതത്തിലേക്ക് എത്തിയത്. ഭാര്യയുമായി വേർപിരിയാനുണ്ടായ സാഹചര്യത്തിലൊക്കെ തന്നെ പലരും കൂടെയുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് അതല്ലായിരുന്നു ഗതി. ഞങ്ങൾ രണ്ടുപേരും വേർപിരിഞ്ഞ ശേഷം പലരും എന്നെ വിട്ടുപോയി എന്നാണ് ജിഷിൻ പറയുന്നത്. ആദ്യമൊന്നും അത്ര നല്ല മനുഷ്യനായിരുന്നില്ല എന്നും എന്നാൽ ഇന്ന് തെറ്റുകളൊക്കെ തന്നെയും തിരുത്തി പുതിയ ജീവിതം നയിക്കുകയാണ് ജിഷിൻ എന്നുമാണ് അദ്ദേഹം വാക്കുകളിലൂടെ തുറന്നു പറഞ്ഞത്.